പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള ആദ്യ cpim കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന്. എംഎ ബേബി ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷമുള്ള കേന്ദ്ര കമ്മിറ്റി യോഗമാണ് 3 ദിവസമായി ചേരുക. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ചർച്ച ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ ചേരുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുവരെയുള്ള പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ റിപ്പോർട്ട് ദേശീയ സെക്രട്ടറി MA baby അവതരിപ്പിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ എങ്ങനെയാണ് നടത്തേണ്ടത്, എന്തുമാത്രം രീതിയിൽ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം, പാർട്ടിയുടെ നിലവിലെ നിലപാടുകൾ എന്തൊക്കെയായിരിക്കണം എന്ന കാര്യങ്ങളിലൊക്കെയുള്ള ഒരു ചർച്ചയിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഈ പ്രത്യേക സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനും പഹൽഗാം ആക്രമണത്തിനും ശേഷം പാർട്ടി അവരുടെ ദേശീയ തലത്തിലുള്ള കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് കടക്കുമ്പോൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്. നേരത്തെ തന്നെ പാർട്ടി സംസ്ഥാന സമ്മേളനം നടന്നപ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഒക്കെ തന്നെ വലിയ ആരോപണങ്ങളായി ഉന്നയിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ പരാജയം അത് ചർച്ച ചെയ്ത് അത് കൃത്യമായി അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നൊരു നിർദ്ദേശം അന്ന് മുന്നോട്ട് വെച്ചിരുന്നു. അതിനുശേഷമാണ് പുതിയ ദേശീയ സെക്രട്ടറി വന്നതിന് ശേഷം ഇപ്പോൾ ഒരു കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് കടക്കുന്നത്. അതിലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തന്നെയാണ് മുഖ്യമായും പാർട്ടി നോക്കുന്നത്. അതിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. ഒപ്പം പാർട്ടിയുടെ LDF ഭരിക്കുന്ന സംസ്ഥാനത്തെ 4-ാം വർഷം പൂർത്തിയാകുന്നു. ഇനി അടുത്ത ഒരു വർഷം കഴിയുമ്പോഴേക്കും ഒരു പൊതു തിരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകുന്നു. ഒപ്പം ഇനി വരാൻ പോകുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, ഇവയെല്ലാം തന്നെ വലിയ തരത്തിൽ ചർച്ചയാവും. ഒപ്പം ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ പാർട്ടിക്ക് മുന്നിലുള്ള സാഹചര്യത്തിലാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് കടക്കുന്നത്. അതായത് പുതിയ കേന്ദ്ര കമ്മിറ്റിയും പുതിയ ദേശീയ സെക്രട്ടറിയും അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും ചുമതല വീതം വെച്ച് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചുമതല തീരുമാനിക്കുന്നതും ഈ യോഗത്തിലുണ്ടാവും. ആർക്കൊക്കെയാണ് ഏത് സംസ്ഥാനങ്ങളുടെ ചുമതല, ആരൊക്കെയായിരിക്കണം ഈ ചുമതലയുമായി മുന്നോട്ട് പോകേണ്ടത്, ഒപ്പം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ ചുമതല, ഇതെല്ലാം തന്നെ ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വെച്ച് തീരുമാനിക്കപ്പെടും. കാരണം പാർട്ടിയുടെ മറ്റ് ഘടകകക്ഷികളുണ്ട്. ആ ഘടകകക്ഷികളുടെ പ്രവർത്തനം, ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഈ നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. കാരണം സംസ്ഥാനത്തിനപ്പുറത്ത്, കേരളത്തിനപ്പുറത്തേക്ക് പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങൾ, അവയുടെ മികവ് എന്നിവ തന്നെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ എടുക്കേണ്ട നിലപാടുകൾ, ആ നിലപാടുകൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, BJPയുടെ പ്രവർത്തനം, ഇതെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും ഈ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കേന്ദ്ര കമ്മിറ്റിക്ക് മുന്നിൽ സംസ്ഥാനത്തിന് അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ ഇന്നും അവതരിപ്പിക്കും. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ അവരുടെ പാർട്ടിയുടെ വിഷയങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് പ്രത്യേകതയാണ്. ഈ 3 ദിവസവും നീണ്ടു നിൽക്കുന്ന ഒരു കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതേസമയം മുഖ്യമന്ത്രി ഇന്ന് ദില്ലിയിൽ ചില കൂടിക്കാഴ്ചകൾ, ഇന്നും നാളെയുമായി ചില കൂടിക്കാഴ്ചകൾക്ക് സമയം ചോദിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര റെയിൽ മന്ത്രിയോടും ഒപ്പം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയോടുമാണ് ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം ചോദിച്ചിട്ടുള്ളത്. സിൽവർ ലൈൻ പദ്ധതി ഒരു അടഞ്ഞ അധ്യായം അല്ല, അത് വീണ്ടും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന അതിയായ താല്പര്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവുമായിട്ടൊരു ചർച്ച നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഈ പല തരത്തിലുള്ള DPRകൾ നൽകിയിട്ടും അതൊന്നും തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കാത്ത ഒരു സമീപനമുണ്ടായിരുന്നു. അത് വേണ്ട എന്ന് വെക്കുന്ന നിലപാടായിരുന്നു കേന്ദ്രത്തിൻ്റെത്. എന്നാൽ വീണ്ടും ഒരു DPR കൂടെ സമർപ്പിച്ചുകൊണ്ടും കേരളത്തിലെ റെയിൽവേയോടുള്ള അവഗണന ചൂണ്ടിക്കാണിക്കാനും ഒക്കെയായിട്ടാണ് മുഖ്യമന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒപ്പം കേന്ദ്ര ഉപരിതല വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായും ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അത് ഈ സമീപകാലത്ത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും മലപ്പുറം ജില്ലയിലുമുണ്ടായ ദേശീയപാത നിർമ്മാണത്തിലെ പിഴവുകൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടിയാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ പിഴവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള അന്വേഷണം പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അത് എത്ര കണ്ട് മുന്നോട്ട് പോകുന്നു, ഒപ്പം ഇതിന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. കാരണം സംസ്ഥാനം വലിയ പ്രതീക്ഷയോടുകൂടി 2026 പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ദേശീയപാത വികസനം ഉയർത്തി കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുന്ന വേളയിലാണ് മഴയത്ത് ഓരോരോ ഭാഗങ്ങളായി പൊളിയുകയും വിണ്ടുകീറുകയും നശിക്കുകയുമൊക്കെ ചെയ്ത് ഇത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമൊക്കെ വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടിയായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. ദീപ്തി.
ശരി. പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള ആദ്യ cpim കേന്ദ്ര കമ്മിറ്റി.